ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. അഞ്ച് വർഷമായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടും എനിക്ക് ഇതുവരെ ഈ പറയുന്ന നമുക്ക് വാച്ച് അവർ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് നിർത്തിയിട്ട് പോവുക. ഇനി മറ്റൊരു കൂട്ടർ, എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആയി, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി, എൻ്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി, പക്ഷേ ഇതുവരെ എനിക്ക് പൈസ കിട്ടിയില്ല. ഇനി മറ്റൊരു വിഭാഗം, എനിക്ക് ഷോർട്സിന് നാലായിരം വാച്ച് അവർ കഴിഞ്ഞു, ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു, പക്ഷേ ഈ പറയുന്ന മോണിറ്റൈസേഷൻ്റെ criteria എനിക്ക് ഓപ്പൺ ആവുന്നതേ ഇല്ല. എനിക്ക് എന്താ അങ്ങനെ പറ്റാത്തത്? ഇനി മുപ്പത് ഈ പറയുന്ന ലക്ഷം വ്യൂസ് ഷോർട്സിന് കിട്ടി, എന്നിട്ടും എനിക്ക് മോണിറ്റൈസേഷൻ ആവുന്നില്ല. പിന്നെ എനിക്ക് കുറേ നേരം ടൈമില്ല, എനിക്ക് കുട്ടികളെ നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളാണ് എൻ്റെ ഈ പറയുന്ന ഒരു വീഡിയോ, ഒറ്റ ഒരു വീഡിയോയുടെ അടിയിലാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പേയ്മെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിട്ട വീഡിയോയ്ക്ക് അടിയിൽ വരുന്ന കമൻറ്റുകളാണിത്. ഞാൻ പലപ്പോഴുമായിട്ട് കാണുന്നതാണ്, കണ്ട് മാറ്റുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്നൊരു ലൈവ് സെ ഇന്നലെ ലൈവ് സെക്ഷനിൽ വന്നിട്ട് ഞാൻ പറയാമെന്ന് വെച്ചത്. പക്ഷേ എല്ലാം ഒന്നും പറ്റിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ യൂട്യൂബ് എത്ര വർഷമായി തുടങ്ങി എന്നുള്ളതല്ല, നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്തത്, നമ്മൾ എന്ത് എഫേർട്ടാണ് അതിന് വേണ്ടിയിട്ട് എടുത്തത്, നമുക്കൊരു ലക്ഷ്യമുണ്ടോ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ളവർ തുടങ്ങി അവർക്കൊരു ഇൻകം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നമുക്കും അങ്ങ് തുടങ്ങിക്കളയാം, ഇങ്ങനല്ല. നമുക്കൊരു ടാർഗറ്റ്, അത് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള, നമ്മുടെ പൗലോ കൊയിലോ പറയത്തില്ലേ, അതായത് നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹം അതിതീക്ഷ്ണമാണെങ്കിൽ, അതിതീവ്രമാണെന്നുണ്ടെങ്കിൽ ഈ പ്രകൃതി പോലും നമ്മുടെ ആഗ്രഹം സാധ്യമാക്കാൻ വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുന്നൊരു സംഭവമില്ലേ, അത്രയധികം ആഴത്തിലുള്ളൊരു ലക്ഷ്യമായിരിക്കണം നമ്മുടെ ഉള്ളിൽ വേണ്ടതെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യം നമ്മുടെ ഉള്ളിൽ കിടന്നുകൊണ്ട് നമ്മളെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് ഓൾറെഡി ഇതിനകത്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം കിട്ടും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞ കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ആൾക്കാരുണ്ട്. ജസ്റ്റ് ചുമ്മാ ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയുന്നത് മാത്രമാണേ. ഞാൻ ഏകദേശം ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ട്യൂഷന് പോകും പഠിപ്പിക്കാൻ വേണ്ടി. എട്ടര ആകുമ്പോഴത്തേക്ക് എൻ്റെ ട്യൂഷൻ കംപ്ലീറ്റ് ചെയ്യും. അവിടെ നിന്ന് നേരെ ഞാൻ പഠിക്കാൻ പോകുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ പോകുന്നത് ഏകദേശം രണ്ട് വണ്ടി കയറിയിട്ടാണ് എനിക്ക് പോകാനെന്ന് പറയുന്നത്. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട്. അവിടെ എത്തും. എത്തിയതിന് ശേഷം എനിക്ക് ഏകദേശം മൂന്നര വരെ എനിക്ക് ക്ലാസ്സുണ്ട്. പിന്നെ ഇപ്പം ഒന്നിച്ചിരുന്ന് പഠിക്കുകയൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടായിട്ട് ഞാൻ പലപ്പോഴും താമസിച്ചാണ് വരുന്നത്. ചിലപ്പോൾ അഞ്ച് അഞ്ചര മേ ബി അങ്ങനെ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓൾറെഡി എനിക്ക് സൈനസൈറ്റീസ് ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ഓൾറെഡി ചെവിയിൽ കാറ്റ് കയറുന്നതുകൊണ്ട് അത്രയും തലകുത്തി മറിഞ്ഞിട്ടായിരിക്കും ഞാൻ വീട്ടിലേക്ക് വരുന്നത്. ഭയങ്കരമായിട്ടുള്ള തലവേദനയായിരിക്കും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് കിടന്നാൽ മതി എന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും. മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞെനിക്കുണ്ട്. ഓൾ എല്ലാവർക്കും ഊഹിക്കാൻ പറ്റും എന്തുമാത്രം ആക്റ്റീവായിരിക്കും അവൻ, എന്തുമാത്രം ഇതായിരിക്കും. അത്രയും നേരം കാണാതിരിക്കുന്നതിൻ്റെ ആ ഒരു സംഭവം എല്ലാം കൂടെ അവൻ അപ്പോഴായിരിക്കും തീർക്കുന്നതെന്ന് പറയുന്നത്. അവൻ്റെ ഫ്രസ്ട്രേഷൻ ആയാലും അവൻ്റെ സ്നേഹമായാലും ഇതെല്ലാം കൂടെ അതിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തേ പറ്റൂ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് അത്രയും വൈകി പോയി കിടക്കുക എന്നൊരു സംഭവമേ ഉള്ളൂ അതിനപ്പുറത്തേക്ക്. പക്ഷേ ആ കിടക്കുന്ന ടൈമിൽ പോലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് എനിക്കൊരു ലക്ഷ്യമുണ്ട്. ഈ യൂട്യൂബിൽ ഞാനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് അതിൽ നിന്ന് എനിക്ക് തെന്നി മാറി പോകാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനൊരു എഫേർട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു പ്രതിഫലം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ടറിയാം. അതല്ലാതെ ചുമ്മാതെ ഞാനൊരു ചാനൽ തുടങ്ങി വെച്ചിട്ട് എനിക്ക് പൈസ തായോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ഒരിക്കലും കിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ സിറ്റുവേഷനിൽ പോലും എനിക്ക് വയ്യാതിരുന്നിട്ട് പോലും ഞാൻ എണീറ്റ് വന്നൊരു പത്ത് മിനിറ്റ് വീഡിയോ ചെയ്തിട്ട് മാത്രമേ ഞാൻ പോയി കിടക്കുള്ളൂ, എന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. ഇതാണ് എൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് പഠിക്കാൻ പോണ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അത് പഠിക്കാൻ ഒത്തിരി മാത്രമുണ്ട്. ഇതെല്ലാം കൂടെ ഒറ്റ ദിവസത്തിൽ തന്നെയാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങളെക്കൊണ്ടും പറ്റുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അഞ്ചോ പത്തോ മിനിറ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ യൂട്യൂബിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ല. കിടന്നിങ്ങനെ കരഞ്ഞിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ നിരുത്സാഹപ്പെട്ടിട്ടും ഒരു കാര്യമില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, യൂട്യൂബിൽ ഷോർട്സ് മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഷോർട്സ് മാത്രം ചെയ്യുന്നവരടുത്ത് പറയുകയാണ്, അതിനകത്ത് നാലായിരം വാച്ച് അവറൊന്നും അല്ല അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത്. അതിനകത്ത് മുപ്പത് ലക്ഷം വ്യൂസ്, അതായത് മൂന്ന് മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ആകണം ഷോർട്സ് മൊത്തത്തിൽ. ഇനി ആയിരം സബ്സ്ക്രൈബേഴ്സ്. ഇതാണ് ഷോർട്സ് മാത്രം ഇടുന്നവരുടെ മോണിറ്റൈസേഷൻ criteria എന്ന് പറയുന്നത്. ഇനി വലിയ വീഡിയോസ് ഇടുന്നവർക്കാണ് ഈ നാലായിരം വാച്ച് അവർ പ്ലസ് ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം. ഇനി മറ്റൊരു കാര്യം കൂടെ, ഇതിൻ്റെ കുറേ കുറേ കാര്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നു. ആ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുണ്ട് നിങ്ങൾക്ക് കടമ്പകൾ. അതായത് അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് നമ്മുടെ ഈ പറയുന്ന I D അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, വെരിഫിക്കേഷൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മളൊരു ആഡ്സൻസ് ആഡ്സൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞ പറഞ്ഞാൽ ക്രിയേറ്റ് ചെയ്യും. അതിനകത്താണ് പൈസ കാര്യങ്ങൾ വരുന്നത്. കാരണം നമ്മുടെ നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ എത്രമാത്രം ആഡ്സ് വരുന്നുണ്ടോ അതിനനുസരിച്ചാണ് നമുക്ക് റവന്യൂ വരുന്നതെന്ന് പറയുന്നത്, കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ആഡ്സൻസ് അക്കൗണ്ട് ഉണ്ട്. ആ ആഡ്സൻസിൻ്റെ അക്കൗണ്ടിൽ എത്രത്തോളം പൈസ കയറുന്നോ അത് നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പം അതിൽ കയറുന്ന പൈസയാണ് നമുക്ക് ഈ പറയുന്ന നമ്മുടെ അക്കൗണ്ടിലേക്ക് വരിക എന്ന് പറയുന്നത്. അതിൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം പത്ത് ഡോളർ ആവുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുന്നത്. അതിനുശേഷം അതിൽ നൂറ് ഡോളർ എപ്പോഴാവുന്നു ആഡ്സൻസ് അക്കൗണ്ടിൽ, അല്ലാതെ കാണിക്കുന്നതിനകത്തല്ല, ആഡ്സൻസ് അക്കൗണ്ടിൽ എപ്പോഴാണോ നൂറ് ഡോളർ ആവുന്നത് ആ മാസത്തിൽ, അതായത് ആ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അതായത് ഒരു മാസത്തിൽ എനിക്ക് തോന്നുന്നു ഒന്ന് തൊട്ട് മുപ്പത് വരെയുള്ള ദിവസത്തെ കാൽക്കുലേഷൻസ് ആണ് എടുക്കുന്നതെങ്കിൽ ആ കാൽക്കുലേഷൻസ് വരുന്നത് ഏകദേശം അപ്ഡേഷനൊക്കെ വരുന്നതെന്ന് പറയുന്നത് ആ ഒരു തുടക്ക മാസത്തിൽ ഏഴാം തീയതി പന്ത്രണ്ടാം തീയതി അതിനുള്ളിലാണ് ഈ പറയുന്ന ഈ മാസത്തിൽ എത്ര കിട്ടും എന്നൊരു കാൽക്കുലേഷൻ അവരുണ്ടാക്കി ഇടുന്നതെന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം ആ മന്തിൽ, അത് കഴിഞ്ഞതിന് ശേഷം ആ മന്തിൽ ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്താറാം ഡേറ്റിനിടയ്ക്കാണ് നമുക്ക് പൈസ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ഒരു രീതി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സമയമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ ഇനി ചെയ്യേണ്ട, ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് കഴിഞ്ഞ മാസത്തെ ഇൻകമായിട്ട് ഈ പറയുന്ന ഞാൻ ചെയ്ത ഒരു സംഭവത്തിനായിട്ട് പന്ത്രണ്ടായിരം രൂപ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുശേഷം ഞാൻ കുറച്ച് ഡൗൺ ആയി.
ഡൗൺ ആയ സമയത്ത് സ്വാഭാവികമായിട്ട് ഞാൻ വീഡിയോ പ്രോപ്പറായിട്ട് ചെയ്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. timemanagement നേരെയായില്ല, ഞാൻ പറഞ്ഞു എൻ്റെ പഠിത്തം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലെടുത്ത് നോക്കിയപ്പം കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ചാനലിനകത്ത് വ്യൂസ് അത്രയും കുറവാണ്. എന്ന് വെച്ചാൽ ഒരു നൂറിൽ തന്നെ കൂടാൻ ഭയങ്കരമായിട്ട് പാടുപെടുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി കാണുമെന്ന് പറയുന്നു വിചാരിക്കുന്നു. അതായത് ആദ്യ മാസങ്ങളിൽ ഞാൻ കൊടുത്തൊരു എഫേർട്ടുണ്ട് കറക്റ്റായിട്ട്, എനിക്കൊരു ഭയങ്കരമായിട്ടുള്ള ലക്ഷ്യമുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ലക്ഷ്യത്തിന്മേൽ ഞാൻ ആ ടൈം കറക്റ്റായിട്ട് കീപ്പ് ചെയ്തു, എന്നും വീഡിയോ ഇട്ടു, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ പോലെയാണ് എൻ്റെ ചാനലിന് growth ഉണ്ടായെന്ന് പറയുന്നത്. കാരണം ഞാൻ ആക്റ്റീവായിരുന്നു, അതുകൊണ്ട് എനിക്ക് റെക്കമെൻഡേഷൻസ് ഉണ്ടായിരുന്നു, യൂട്യൂബിൻ്റെ എല്ലാവരിലേക്കും എൻ്റെ വീഡിയോ എത്തുന്നുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഞാൻ shorts ഒന്നിലധികം ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ, ലൈവ് സെക്ഷൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കും എനിക്കൊരു പക്ഷേ വീഡിയോസിന് അത്യാവശ്യം ഈ പറയുന്ന റീച്ച് വ്യൂസൊക്കെ കിട്ടിയെന്ന് പറയുന്നത്. ഏകദേശം എൺപത് എൺപത്തയ്യായിരം വ്യൂസ് വരെ പോയിട്ടുള്ള വീഡിയോസ് എൻ്റെ അതിനകത്തുണ്ട്, ഇപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പിന്നീട് പിന്നീട് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് മാസമായിട്ട്, നാല് മാസമായിട്ടുള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, രണ്ട് മാസം ഏകദേശം ഒന്നൊന്നര മാസം കൊണ്ട് എൻ്റെ അത് ചാനൽ കറക്റ്റായിട്ടല്ല പ്രോപ്പറായിട്ടല്ല ഞാനൊന്നും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും മേ ബി ചിലപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വ്യൂസിൽ വന്നിട്ടുള്ള വല്ലാത്ത കുറവ് ഇടിവെന്ന് പറയുന്നത്. അപ്പം ഞാൻ ചെയ്തതിൻ്റെ ഫലമാണതെന്ന് പറയുന്നത്, ഞാൻ കൊണ്ടുപോയതിൻ്റെ പോക്കിൻ്റെ ഒരു കുഴപ്പമാണതെന്ന് പറയുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പറയുന്ന കണക്ക് അയ്യോ എനിക്ക് നേരത്തെ ഇത്രയും വ്യൂസ് ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് പത്തി കൂടുതൽ പോലും ആവുന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് ഇട്ടിട്ട് പോവില്ല. അവിടെയാണ് ഇരിക്കുന്നത്, നമ്മുടെ തോട്ടിലാണ് ഇരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചിന്താഗതിയിലാണ് ഇരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഉണ്ടാവേണ്ടത് വാശിയാണ് സ്വാഭാവികമായിട്ടും. എനിക്ക് കഴിഞ്ഞ വട്ടം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വട്ടം ഞാനത് ചെയ്യാത്തതിൻ്റെ സ്വാഭാവികമായിട്ടും എനിക്ക് കിട്ടില്ല, അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. കാരണം ഒരു നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് എത്ര വ്യൂസ് കിട്ടിയാലാണ് നൂറ് ഡോളർ ആവുന്നതെന്ന് പറയുന്നത്. അത് പലതരത്തിലാണ്, ഡിപ്പെൻസ് ആണ് ഓരോ കാര്യത്തിലും, ഓരോ വീഡിയോസ് ഓരോ ചാനൽ വെച്ചിട്ടാണ്. അതായത് ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ആണെങ്കിൽ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊരു മടുപ്പ് തോന്നില്ല, അവർ കുറേ ലെങ്ത്, അതായത് ഫുള്ളിരുന്ന് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്രയും ലെങ്ത് നമ്മളൊരു എട്ട് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ എട്ട് മിനിറ്റും കറക്റ്റായിട്ട് അവരെയൊക്കെ ഇരുന്ന് കണ്ടു. എട്ട് മിനിറ്റൊന്നുമല്ല ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്നത്, അര മുക്കാൽ മണിക്കൂറൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അത് ഫുള്ളിരുന്ന് കാണുന്ന സമയത്ത് അവർക്ക് മേ ബി ഒരു പക്ഷേ ഒരു ലക്ഷം വ്യൂസ് വന്നാൽ തന്നെ ഒരു ലക്ഷം രൂപ കിട്ടുന്ന ഒരു ടൈമിലേക്ക്, അല്ലെ സോറി നൂറ് ഡോളർ കിട്ടുന്ന ടൈമിലേക്ക് പോവുക, ആ ഒരു രീതിക്കൊക്കെ പോകാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പൈസ മേടിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ അത്രയും അങ്ങോട്ട് എല്ലാവരും അറിയാത്ത ഒരു ചാനലാണ്, ഇത്തരത്തിലുള്ളതൊക്കെ ചാനലാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആൾക്കാർക്കൊരു മടുപ്പ് തോന്നും. എല്ലാവരും കുത്തിയിരുന്ന് എല്ലാം കേൾക്കണമെന്നൊന്നുമില്ലല്ലോ, നമ്മൾ ഇഷ്ടപ്പെടുന്ന വരുന്നവരാണെങ്കിൽ പിന്നെയും കാണും, അല്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് അടിച്ച് കളയാന്നൊരു സംഭവമുണ്ട്. അപ്പം നമുക്കിപ്പോൾ മൊത്തത്തിലൊരു ആയിരം വ്യൂസ് ഒരു വീഡിയോയ്ക്ക്, ഞാനിപ്പോൾ എട്ട് മിനിറ്റ് ഇട്ടൊരു വീഡിയോയ്ക്കകത്ത് ആയിരം വ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ രണ്ടുപേരായിരിക്കും എൻ്റെ വ്യൂസ് എട്ട് മിനിറ്റ് വരുന്ന കണ്ടേന്ന് പറയുന്നത്. ബാക്കി പല ആൾക്കാരും ചിലപ്പം ഒന്നോ ഒന്നര ആയപ്പോഴത്തേക്ക് സ്കിപ്പ് അടിച്ച് കളയുമായിരിക്കും. അപ്പോൾ സംഭവം സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ നമ്മൾ ആവറേജ് എടുക്കുക എന്നൊരു സംഭവമില്ല, അതിവിടെ നടക്കുന്നുണ്ട്. അപ്പം ടോട്ടൽ എത്ര കണ്ടു, എത്ര മിനിറ്റാണ് ഒരു വീഡിയോ എല്ലാവരും വെച്ച് നോക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ശരാശരി ഉണ്ടല്ലോ, ഒരു പെർസെൻറ്റേജ് ഉണ്ടല്ലോ. അത് വരുന്ന മേ ബി ചിലപ്പം വൺ പോയിൻറ്റ് സംതിങ് ആയിരിക്കും, ചിലപ്പോൾ ടു പോയിൻ്റ് ആയിരിക്കും, ചിലപ്പോൾ ത്രീ ആയിരിക്കും. അതും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വാച്ച് അവർ കണക്കാക്കുന്നതിലും എല്ലാത്തിലും ഒരു കണക്കുണ്ട് നമ്മുടെ റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഈ പറയുന്ന എൺപത്തഞ്ച് ഒരു ലക്ഷം വ്യൂസ് ഉണ്ടെങ്കിലും നമ്മുടെ ഫാമിലി വ്ളോഗ്സിന് ഇത്രയും കിട്ടുന്ന ഉണ്ടെങ്കിൽ ഒരു ലക്ഷം വ്യൂസ് അവർക്കുണ്ടാവുന്ന സമയത്ത് അവർക്ക് ഏകദേശം അതിനകത്ത് നൂറ് ഡോളർ, അതായത് എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവർക്ക് കിട്ടണമെന്നില്ല. ഇപ്പം എനിക്ക് കിട്ടണമെന്നില്ല, കാരണം എനിക്ക് ഒരു ലക്ഷം വ്യൂസ് വരുന്ന സമയത്ത് എനിക്കിവിടെ നാൽപ്പത് ഡോളറേ കയറിയിട്ടുള്ളൂ. അപ്പം അങ്ങനെ കയറുവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റൂടെ. ഇപ്പം ഞാൻ ഉദ്ദേശം പറഞ്ഞത് എൺപത്തയ്യായിരം പോയിട്ടുള്ള ഒരെണ്ണത്തിനകത്ത് മുപ്പത്തഞ്ച് ഡോളറേ കയറിയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം അങ്ങനെ ആയിരിക്കുമല്ലോ, ഒരു ലക്ഷത്തിനടുത്ത് നാൽപ്പത് ഡോളറേ ആവത്തുള്ളൂ. ആ ഒരു കാൽക്കുലേഷൻ അപ്പോൾ മനസ്സിലാക്കിയാൽ മന എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ പല രീതിക്കാണ്, അല്ല നമുക്ക് കറക്റ്റായിട്ട് ആക്യുറേറ്റ് അങ്ങനെ ഒരു ഒരു ടൈമോ വീഡിയോസിൻ്റെ എണ്ണമോ വീഡിയോയുടെ ലെങ്തോ പൈസയോ ഒന്നും പറയാനായിട്ട് കഴിയത്തില്ല. ഒരു ഓരോ ചാനലിൻ്റെ രീതി അനുസരിച്ചായിരിക്കും, ആൾക്കാർ കാണുന്നതനുസരിച്ചായിരിക്കും അതിൻ്റെ റവന്യൂ ഒക്കെ. നല്ല രീതിക്ക് ആൾക്കാരിരുന്ന് കാണുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല റവന്യൂ കിട്ടുന്നതാണ്, ഫുൾ ഇരുന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുറേയധികം കമൻറ്റുകളുടെ മറുപടിയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നത്. അതായത് എനിക്ക് വയ്യ, എന്നെക്കൊണ്ട് പറ്റൂല, പക്ഷേ എനിക്കിതിൽ നിന്ന് ഇൻകം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാ ദിവസവും, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് എനിക്ക് ടൈമില്ല എന്ന് പറയുന്നവർ, അതായത് എനിക്കും ടൈമില്ല, അതാണ് കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ടൈമില്ലാത്തതിന് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി തൊട്ട് കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷം രാത്രി ഇരുന്ന് ഞാൻ എന്ത് വീഡിയോ ആണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ വീഡിയോ എടുത്ത് വെക്കുക എന്നൊരു സംഭവമുണ്ട്. അപ്പം ഞാനെടുത്ത് എൻ്റെ ഫോണിൽ വെച്ചിരിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചതിന് ശേഷം ഓൾറെഡി എനിക്ക് ക്ലാസ്സിന് പോയേ പറ്റൂ. അപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ എനിക്ക് എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രാവിലെ മുതൽ അഞ്ച് മണി വരെ ഞാൻ ഫ്രീ അല്ല. ഫ്രീ അല്ലാതിരിക്കുന്ന ടൈമിൽ ഉറപ്പായിട്ടും ഞാൻ വന്നതിൻ്റെ ക്ഷീണം പിന്നെ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ നോക്കണം, എന്നിട്ട് വേണം ഞാൻ വീഡിയോ ചെയ്യണം. അപ്പം തന്നെ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ എനിക്ക് എത്ര ടൈം പോകുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. എട്ടര ഒമ്പത് മണിയാവും എന്നുള്ള കാര്യം ഊഹിക്കാൻ പറ്റും. ചിലപ്പോൾ അതിൽ കൂടുതൽ പോയെന്നും ഇരിക്കും. അപ്പം ഇതെൻ്റെ ചാനൽ ഒരുപാട് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാനെടുത്ത തീരുമാനം വീഡിയോ എടുത്ത് നേരത്തെ വെക്കുക. എന്നിട്ട് ഉറപ്പായിട്ട് പഠിക്കാൻ പോകുമ്പോൾ ഈ പറയുന്ന ഉച്ച ടൈമിൽ എനിക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം കിട്ടും. പിന്നെ ഏകദേശം ക്ലാസ് കഴിയുമ്പോൾ മൂന്നരയ്ക്ക് എനിക്ക് ടൈം കിട്ടും. ബസ്സിലിരിക്കുന്ന ടൈമായിരിക്കും, അല്ലെങ്കിൽ അവിടെ കമ്പനി സ്റ്റഡി നടത്തുന്ന ടൈമായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ ടൈമിൽ ഞാൻ വീഡിയോ എടുത്ത് തംബ്നെയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഒന്ന് ഒന്ന് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ആ ടൈം കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അങ്ങനെ ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈം പ്രോപ്പറായിട്ട് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്, എനിക്ക് അങ്ങോട്ട് കുഞ്ഞുമായിട്ട് കിടന്നതാകുമ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമേ കിട്ടുന്നില്ല എന്നൊക്കെ വിചാരിച്ച് വെച്ചിട്ട് ചാനൽ കൊണ്ടുപോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലാതെ തള്ളിക്കളയുന്നെങ്കിൽ തള്ളിക്കളയാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമുക്ക് ഒരു മാസത്തിൽ പൈസ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാസത്തിലും പൈസ കിട്ടണമെന്നില്ല.
അത് നമ്മൾ ചെയ്യുന്ന എഫേർട്ടിനനുസരിച്ച് തന്നെ ആയിരിക്കും വരുന്നതെന്ന് പറയുന്നത്. ഇപ്പം എന്തായാലും എൻ്റെ ചാനൽ ഏകദേശം നൂറ്റി പതിനാല് ഡോളർ ആയിട്ടുണ്ട്. അത് ഈ മാസത്തിൽ കയറത്തില്ല, കാരണം കാൽക്കുലേഷൻ ആ ഒരു ഡേറ്റിൻ്റെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ പറയുന്ന നൂറ് ഡോളർ കഴിഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അടുത്ത മാസത്തേക്ക് പോവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ മാസം കിട്ടാത്തതിൻ്റെ ഒരു ഒരു ഫ്രസ്ട്രേഷൻ എനിക്ക് കാണുമല്ലോ. ആ ഫ്രസ്ട്രേഷൻ പരമാവധി വീഡിയോസ് ചെയ്തിട്ട് അടുത്ത മന്തിൽ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ വരുവാണെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലാവുമല്ലോ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ചുമ്മാ പിന്തിരിഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല എന്ന് ഒരാൾക്കെങ്കിലും മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. ഇനിയും എന്തെങ്കിലുമൊക്കെ doubts ഉള്ളത് ഞാൻ നോക്കിയിട്ട് എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.